പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നൈസ് പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരുപാട് പത്തിരീൻ്റെ റെസിപ്പീസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് മാവ് കലക്കി പത്തിരി, അതുപോലെ പല രീതിയിലും പത്തിരി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എത്ര തന്നെയായാലും നമ്മുടെ ഈ ഒരു തെക്കൻ പത്തിരിക്ക് ഒക്കില്ല നമ്മുടെ മറ്റൊരു പത്തിരിയില്ലേ. അപ്പം ഞാനിതാ ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന നിലക്കാണ് പൊടി മാവ് ആദ്യം കുഴച്ചെടുക്കുന്നത്, വാട്ടിയെടുത്തിട്ടുള്ളത്. വാട്ടിയെടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം നിലക്ക് ഞാനിവിടെ എടുക്കാറുള്ളത്. അതിലേക്ക് ഉപ്പും പിന്നെ ഇത്തിരി ഓയിലും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അധികം ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ചെറു ചൂടോടെ വേണം നമ്മൾ പത്തിരിക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. എന്നാലാണ് നമ്മുടെ പത്തിരി ചുട്ടെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊള്ളച്ച് വരുള്ളൂ. കൈ വെള്ളത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ മുക്കിയെടുത്തിട്ട് വേണം, ഇടയ്ക്കിടയ്ക്കൊന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുഴഞ്ഞ് കിട്ടിക്കോളും. ഒരിക്കലും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കരുത്, അങ്ങനെയാകുമ്പോൾ നമ്മുടെ മാവ് ലൂസായിട്ട് പോവുകയും ചെയ്യും. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്താലാണ് പത്തിരി നന്നാവുള്ളൂ, നന്നായിട്ട് പൊള്ളച്ച് വരികയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ ഓരോരുത്തർ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ആദ്യം ചൂട് മാറാനായിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൈ കൊണ്ട് കുഴച്ചെടുത്താലാണ് ഈ ഒരു നൈസ് പത്തിരി നന്നായിട്ട് കിട്ടുള്ളൂ. ശേഷം നമ്മൾ കൈവെള്ളയിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ബോൾസാക്കി എടുക്കാൻ ഇതുപോലെ കൈവെള്ളയിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് ബോൾസാക്കി എടുക്കാനായിട്ട് പറ്റും. രണ്ട് രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം, ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലത്തെ പത്തിരിയൊക്കെ പരത്തുന്ന പലക ഉണ്ടാവുമല്ലോ, അതിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്ക്രാച്ചൊന്നും കൂടാതെ നല്ല ബോൾസാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നമ്മൾ കടയിൽ നിന്ന് അരിയൊക്കെ കൊണ്ടുവരുന്ന അങ്ങനത്തെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഒന്ന് മുറിച്ചിട്ട് ഇതുപോലെ നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് വെച്ച് കൊടുത്ത് അതിന് മേലെ ഈ പൊടിയൊക്കെ ഒന്നാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പൊടിയൊന്നും ആവാത്ത രീതിയിലായി കിട്ടും. ശേഷം ഇതാ ഞാൻ പത്തിരി പ്രസ്സിൽ ഇതുപോലെ ഓയിലിൻ്റെ കവറൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഓരോ ബോൾസ് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് പൊടിയിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പരന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ, ആ ഒരു കവറിൻ്റെ എണ്ണമയം കൊണ്ട്.
എല്ലാ ബോൾസും ഇതുപോലെ ഞാൻ ഒരു പരത്തിയെടുത്തിട്ട് ആ പൊടിയിൽ ജസ്റ്റ് ഒന്ന് തട്ടിയെടുത്തിട്ട് എല്ലാതും അവിടെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ വേണേലും നമുക്ക് ചുട്ടെടുക്കാം. പക്ഷേ ഇതൊന്നും കൂടി ഞാൻ പലകയിൽ വെച്ചിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ പലക വെക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാണ്ടിരിക്കാൻ ഒരു കട്ടിയുള്ള തുണി എന്തെങ്കിലും വൃത്തിയുള്ള തുണി അതിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് കവറായതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അനങ്ങാതെ അവിടെ നിന്നോളും. എന്നിട്ട് ഇതാ പത്തിരി പലയിലേക്ക് ഓരോ പത്തിരി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പരന്ന് കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് പരത്തിയെടുക്കേണ്ട, നമ്മൾ പത്തിരി പ്രസ്സിൽ നന്നായിട്ട് പരത്തിയെടുത്തതാണ്. അപ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. കട്ടിയില്ലാത്ത പത്തിരി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊന്ന് പരത്തിയെടുത്താലേ ആ ഒരു കട്ടിയില്ലാത്ത പത്തിരിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. എല്ലാം ഞാൻ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് ബാക്കിയുള്ളത് ഞാൻ കുറച്ചിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. നല്ലൊരു വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇതുപോലത്തെ ഒരു പേപ്പർ ഷീറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ആ നമ്മൾ പത്തിരി പ്രസ്സിൽ പരത്തി വെച്ച ആ ഒരു പത്തിരിയൊക്കെ ഇതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ വിയർപ്പ് ഇറങ്ങാത്ത രീതിയിൽ ആ കടലാസിൻ്റെ മുകൾ വശം നന്നായിട്ട് കവർ ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് പിറ്റേ ദിവസം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ട് ചുട്ടെടുത്താൽ മതി. ഇനി ഇതാ നമ്മൾ രണ്ട് പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ പത്തിരി ചുടുന്ന ആ ഒരു പരിപാടി തീർന്ന് കിട്ടും. ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ രണ്ട് പാത്രം അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ വലിയ പൊറോട്ട കല്ലോ അല്ലെങ്കിൽ വലിയ പത്തിരി കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി. നമ്മുടെ പത്തിരി ചുട്ടെടുക്കുന്ന സമയത്ത് ആദ്യം ചൂടായതിന് ശേഷം ഒരു 2-3 മിനിറ്റ് അങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് പൊടി ഉണ്ടെങ്കിൽ ഒരു തുണി കൊണ്ട് അത് തുടച്ചതിന് ശേഷം വീണ്ടും പത്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചുട്ടെടുക്കുക. ചൂടോടെ തന്നെ നമ്മളിത് കാസറോളിലൊന്നും ഇട്ട് വെക്കരുത്. ആദ്യം വേറൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ പിന്നെ പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. നന്നായിട്ട് പൊള്ളിച്ച് നമ്മുടെ പത്തിരി ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുണി കൊണ്ടൊന്ന് ചട്ടിയൊന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ പത്തിരി കരിഞ്ഞു പോവും. അതിൻ്റെ പൊടിയൊക്കെ ആയിട്ട് ഇതുപോലെ നന്നായിട്ട് പത്തിരി കിട്ടണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അതുപോലെ പത്തിരിക്ക് മാവ് വാട്ടിയെടുക്കുന്ന സമയത്ത് മാവ് നന്നായിട്ട് വേവുകയും ചെയ്യണം. അങ്ങനെ ഞാനിതാ രണ്ട് ചട്ടി വെച്ചിട്ട് എല്ലാം ഇതവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാസറോളിലേക്ക് നേരിട്ട് പത്തിരി വെക്കരുത്. ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചുട്ടെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം കാസറോളിലേക്ക് മാറ്റിയാൽ മതി. ശേഷം നമ്മൾ ചുട്ടെടുക്കുന്നത് വീണ്ടും ചട്ടിയിലേക്ക് മാറ്റുക. ചൂടാറിയതിന് ശേഷം കാസറോളിലേക്ക് ഇട്ട് വെക്കുക. നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് കാസറോളിലേക്ക് ഇട്ട് വെക്കരുത്. അങ്ങനെയാകുമ്പോൾ അത് വിയർപ്പൊക്കെ ആയിട്ട് നമ്മുടെ പത്തിരിയൊക്കെ ആ ഒരു വെള്ളം ഇറങ്ങി വിയർപ്പിറങ്ങിയിട്ട് നനഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ പത്തിരി കഴിക്കാവുന്ന സമയത്ത് എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള നൈസ് പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയുന്നവർക്ക് വേണ്ടി അല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മൾ ഒരുപാട് മോഡലായിട്ടുള്ള പത്തിരികളും വെറൈറ്റി ആയിട്ടുള്ള പത്തിരിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ എത്ര തന്നെ ആയാലും നമ്മുടെ ഈ നൈസ് പത്തിരിക്കൊക്കില്ല അല്ലേ മറ്റൊരു പത്തിരിയും. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഞാനെപ്പോഴും ഈ രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. പണ്ട് മുതലേ ഉണ്ടാക്കി വരുന്ന ആ ഒരു പത്തിരി ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് മനസ്സിനൊരു തൃപ്തിയാവുള്ളൂ. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. നാളെ കാണാം.